Hi hello dear friends, welcome. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ വീട്ടിലെ ശീമപ്ലാവാണ്. നിങ്ങളുടെ വീട്ടിൽ ശീമപ്ലാവുണ്ടോ? ശീമപ്ലാവെന്നാണോ നിങ്ങളുടെ നാട്ടിലൊക്കെ പറയുന്നത്? നമ്മുടെ തിരുവനന്തപുരത്ത് ഇതിന് ശീമപ്ലാവെന്നാണ് കേട്ടോ പറയുന്നത്. ഇതിൽ നിറയെ ചക്ക പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിലൊക്കെ ഇതുണ്ടോ? അപ്പോൾ ഈ ശീമ ചക്ക നിറയെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഈ വെക്കേഷൻ ടൈമിലാണ് കൂടുതലായിട്ട് ഇതിൽ ശീമച്ചക്ക കായ്ക്കുന്നത് കേട്ടോ. ഇത് ഒരുപാട് കാര്യങ്ങൾക്ക് ചൂട് സമയത്താണിത് കൂടുതലായിട്ട് ശീമപ്ലാവിൽ ശീമച്ചക്ക ഒരുപാട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലൊരുപാട് ചക്ക നിൽപ്പുണ്ട്, നിങ്ങൾ കാണുന്നുണ്ടോ? ഒരുപാട് നിൽപ്പുണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് ശീമച്ചക്ക നമുക്ക് തോരൻ വയ്ക്കാം, തീയൽ മാതിരി അങ്ങനെ വയ്ക്കാം, പല രീതിയിൽ നമുക്ക് പല മോഡലിലും ശീമച്ചക്ക അവിച്ച് കഴിക്കാം. ശർക്കരയൊക്കെ ഇട്ട് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് അടിപൊളിയായിട്ട് അവിച്ച് കഴിക്കാം കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഇത്രയും പൊക്കത്തിൽ പോയിരിക്കുന്ന ശീമപ്ലാവാണ്. ഇത് നേരത്തെ രണ്ട് ശീമപ്ലാവുണ്ട് കേട്ടോ. ഇവിടെ രണ്ട് ശീമപ്ലാവുണ്ട്. ഒരു ശീമപ്ലാവ് അത് ഒടിഞ്ഞു പോയി, മൂടോടെ ഒടിഞ്ഞു പോയിട്ട് അതിൻ്റെ വേരിന്ന് വീണ്ടും പൊടിച്ചു വന്നു. അതിലിപ്പം നിറയെ കായ നിൽപ്പുണ്ട് കേട്ടോ. അതിൽ നിറയെ കായ നിൽപ്പുണ്ട്. രണ്ടിലും നിറയെ കായ നിൽപ്പുണ്ട്. പുതുതായിട്ട് പൊടിച്ച് വന്ന ചെറിയ തൈയായിട്ട് നിൽക്കുന്നേ ഉള്ളൂ. പക്ഷെ നല്ല കായുണ്ട് കേട്ടോ. ഒരു പത്ത് നൂറോളം ശീമച്ചക്ക ഇതിലുണ്ട് കേട്ടോ. നമുക്ക് ഇഷ്ടാനുസരണം നമുക്ക് തോരൻ വയ്ക്കാം, അവിക്കാം, ഒക്കെ കഴിക്കാം കേട്ടോ. എങ്ങനെ വേണമെങ്കിലും കഴിക്കാം, ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് കഴിക്കാം. ചിലർ ശർക്കരയൊന്നും ഇല്ലാതെ തേങ്ങാപ്പാലിൽ വേവിച്ച് കഴിക്കുന്നവരുണ്ട്. നിങ്ങളെങ്ങനെയാണ് കഴിക്കുന്നത്? ഒന്ന് കമൻറ്റ് ഇടണേ. കമൻറ്റ് ഇടാൻ മറക്കല്ലേ. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമ്മളിതിന് പ്രത്യേകിച്ച് വളങ്ങൾ അങ്ങനെ ഒന്നും കൊടുക്കുന്നില്ല കേട്ടോ. കോഴിക്കാരം ഇട്ട് കൊടുക്കും, കോഴിക്കാരം. എന്നിട്ട് നിറയെ വെള്ളം വെള്ളം ധാരാളം ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കും. അതൊക്കെയാണ് ഇതിൻ്റെ മെയിൻ വളങ്ങളെന്ന് പറയണത്. നാച്ചുറൽ എന്ന് പറഞ്ഞാൽ വിഷമൊന്നും ചേർക്കാത്ത മായമില്ലാത്ത കായകളാണ് കേട്ടോ ഇതൊക്കെ. ശീമച്ചക്ക, ചക്ക, മാമ്പഴം, ഈ സീസണിലെ സീസണൽ ഫ്രൂട്ട്സൊക്കെ കൂടുതലും നമ്മൾ കഴിക്കുന്നത് വളരെയധികം നന്നായിരിക്കും കേട്ടോ. നമ്മുടെ ആരോഗ്യത്തിനും എല്ലാം വളരെയധികം നന്നായിരിക്കും സീസണൽ ഫ്രൂട്ട്സൊക്കെ കഴിക്കുന്നത്. അപ്പോൾ നിങ്ങളെ വീട്ടിലും ഇതിന് ശീമ ചക്കയെന്നാണോ പറയുന്നത്, അല്ലെ വേറെ എന്തെങ്കിലും പേര് പറയുമോ എന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പുറത്ത് പുറത്ത് പിള്ളേർ കളിക്കുന്ന സൗണ്ടാണ് കേൾക്കുന്നത്. ഇതിൽ കേൾക്കാൻ പറ്റുന്നുണ്ടോ? കളിയുടെ ഇടയിൽ പിള്ളേർ വിളിക്കുന്ന വിളിയൊക്കെയാണ് കേൾക്കുന്നത് കേട്ടോ. അപ്പോൾ ശീമച്ചക്ക വലിയ ചക്കയുണ്ട് കേട്ടോ, ചെറിയ ചക്കയുണ്ട്, വലിയ ചക്കയുണ്ട്, വിളഞ്ഞു വരാറായതൊക്കെയുണ്ട്. അപ്പോൾ ഓരോ ഓരോ റേഞ്ച് അനുസരിച്ചാണ് നിൽക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് നമുക്ക് ഇത് പറിച്ചെടുക്കേണ്ട ടൈമൊന്നും ആയില്ല കേട്ടോ. കുഞ്ഞു ചക്കയാണ്. കണ്ടോ കണ്ടോ കണ്ടോ, നിറയെ നിൽപ്പുണ്ട്, നിറയെ. കണ്ടോ കണ്ടോ, സൂം ചെയ്ത് കാണിച്ചു തരാം ഞാൻ. ഇങ്ങനെയാണ് അതിൻ്റെ സംഭവം. ഇത് നല്ല വിളഞ്ഞിട്ടൊന്നുമില്ല, വിളയാറായി വരുന്നതേ ഉള്ളൂ. ഒരു രണ്ടാഴ്ച കൂടെ കഴിഞ്ഞാൽ ചിലപ്പോൾ വിളയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത പുതിയ വീഡിയോയുമായി വരുമ്പോഴേക്കും ബൈ.